വീണുകിട്ടിയ സ്വർണം ഉടമയ്ക്ക് തിരികെ നൽകി അമ്മയും മകനും മാതൃകയായി. പനയത്താമ്പറമ്പ് സ്വദേശികളായ ഷിംനയും മകൻ ശ്രീനന്ദുമാണ് വീണുകിട്ടിയ ബ്രേസ്ലെറ്റ് ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഉടമ ചാല കൊറ്റംകുന്നിലെ ആതിരയ്ക്ക് സ്വർണം കൈമാറി. ചാല കൊറ്റംകുന്നിൽ ചേണിച്ചേരി ഹൌസിലെ ആതിരയുടെ കയ്യിൽ നിന്നും ഒരു പവൻ തൂക്കം വരുന്ന സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലേക്ക് ജോലിക്ക് പോകുന്നതിനിടയിൽ നഷ്ടപ്പെട്ടത്. പനയത്താമ്പറമ്പിലെ ഷിംനയും മകൻ ശ്രീനന്ദും ചാല ഗ്രാമീണ ബാങ്കിൽ വന്നപ്പോൾ റോഡരികിൽ ബ്രേസ്ലെറ്റ് കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ കളഞ്ഞു കിട്ടിയ സ്വർണം അവർ ബാങ്കിലെ അപ്രൈസറെ കണ്ട് സ്വർണമാണെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി ബ്രേസ്ലെറ്റ് കൈമാറി.
ഇന്നലെ ഒരു പതിനൊന്ന് മണിക്ക് ഞാനും അമ്മയും ചാലക്ക് ബാങ്കിൽ പോവുകയാണ്, ഗ്രാമീൺ ബാങ്കിൽ. അപ്പോൾ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയുടെ മുമ്പിൽ നിർത്തിയത്. കാലിൻ്റെ അവിടെയായിട്ട് ഒരു സ്വർണം കണ്ടു. അങ്ങനെ ബാങ്കിൽ പോയി അത് വിലയിരുത്തിയ സ്വർണം തന്നെയാണ് തെളിഞ്ഞപ്പോൾ ചക്കരക്കൽ സ്റ്റേഷനിൽ.
ചക്കരക്കൽ പോലീസ് പോലീസ് ഗ്രൂപ്പിൽ സന്ദേശം കൈമാറി ഉടമയെ കണ്ടെത്തി. ഷിംനയെയും ശ്രീനന്ദുവിനെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് സ്വർണം ഉടമയായ ആതിരയ്ക്ക് കൈമാറി. സത്യസന്ധതയ്ക്ക് ഉടമ നൽകിയ ഉപഹാരം സ്നേഹപൂർവ്വം ഇരുവരും നിരസിക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ട സ്വർണം തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ആതിര.
എൻ്റെ ചെയിനായിരുന്നു കളഞ്ഞു പോയത്. ഞാൻ ഇന്നലെ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നിന്ന് പോയതാ. ബസ്സിലെത്തിയപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സുകാരോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ ബസ്സിലും ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയ സമയത്താ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ ആ അന്ന് വൈകുന്നേരം തന്നെ ഞാനിവിടെ ചക്കരക്കല്ല് വിളിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വന്നു. അപ്പോൾ ഇന്ന് ഈ പയ്യനെ കണ്ടേ, അവരെ കയ്യിലാണ് കിട്ടിയത്. പക്ഷെ ഇക്കാലത്ത് ഇങ്ങനെ ആരും തരൂല. ഞാൻ കുറേ അന്വേഷിച്ചപ്പോഴും എല്ലാവരും പറഞ്ഞു ഇക്കാലത്ത് ആരും തിരിച്ചു തരാനാ. പക്ഷെ ഈ കുട്ടി തിരിച്ചു തന്ന അപ്പം തന്നെ അമ്മയും ഒരുമിച്ചുണ്ടായിന്നാ പറഞ്ഞേ. രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മദർ ഇൻ ലോന്റെ വാട്സപ്പിലാണ് മെസ്സേജ് വന്നത്. അങ്ങനെ അറിഞ്ഞ ഇവിടെയാ ഉള്ളത്.
News bureau, Chakkarakkal.